നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട സർക്കാർ പദ്ധതിയും അതോടൊപ്പം തന്നെ പ്രധാന അറിയിപ്പുകളും വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, എ പി എൽ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉള്ളവർക്ക്, നീല റേഷൻ കാർഡ്, വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് ബി പി എൽ കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷകൾ ഓൺലൈൻ വഴി ഇപ്പോൾ സമർപ്പിക്കാൻ സാധിക്കും. ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ട് എന്ന് തെളിയിക്കുന്ന തദ്ദേശ സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തിയ സത്യവാങ്മൂലം ഉൾപ്പെടെയുള്ള രേഖകൾ, വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ ഗുരുതര രോഗങ്ങൾ ബാധിച്ചിട്ടുള്ളവർ മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകളെല്ലാം സമർപ്പിച്ച് വേണം അപേക്ഷകൾ സമർപ്പിക്കാൻ. ഇതോടൊപ്പം തന്നെ ക്ലേശ ഘടകങ്ങളായിട്ട് മറ്റ് വിവിധ കാര്യങ്ങളുണ്ട്. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുമുണ്ട്. ബി പി എൽ റേഷൻ കാർഡിന് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ നമ്മളുടെ ഓൺലൈൻ സർവീസ് സെൻ്ററുമായിട്ട് ബന്ധപ്പെട്ടാലും മറ്റ് മാർഗ്ഗനിർദ്ദേശങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. വരുമാന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ സർക്കാർ പാർപ്പിട പദ്ധതിയാണ് ലഭിച്ചിട്ടുള്ളത് എങ്കിൽ അതിൻ്റെ രേഖകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുൻഗണന കൂടി ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിനും അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും ഓൺലൈൻ സർവീസ് സെൻ്ററുകളുമായിട്ടൊക്കെ ബന്ധപ്പെടുക. അതിനുശേഷം ബന്ധപ്പെട്ട രേഖകളെല്ലാം കരസ്ഥമാക്കിയ ശേഷം വേണം നമ്മൾ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി. ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെ മാത്രമായിരിക്കും ഈ അവസരമുള്ളത്. അപ്പോൾ ബി പി എൽ കാർഡിന് അപേക്ഷ വെക്കാൻ താല്പര്യമുള്ള എല്ലാ ഗുണഭോക്താക്കളും എല്ലാ കാർഡുടമകളും ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം മെയ് മാസം നമുക്ക് ലഭിച്ചു. ഇനി ജൂൺ മാസം മുതൽ സാധാരണഗതിയിലുള്ള വിതരണമായിരിക്കും നിർവഹിക്കുന്നത്. അതുമാത്രമല്ല, ജൂണിൽ മറ്റൊരു പ്രധാന കാര്യം കൂടിയുണ്ട്. വാർഷിക Mustering ആരംഭിക്കുക കൂടി ചെയ്യുകയാണ്. ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതിയോടെയായിരിക്കും വാർഷിക Mustering ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത്, ഈ കാലയളവിൽ കൃത്യമായിട്ട് Mustering ചെയ്യുന്നതിനും ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. മെയ് മാസം ധനസഹായം ലഭിച്ചിട്ടുള്ള എല്ലാവരും തന്നെ ഈ ഒരു മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ടതും ആവശ്യമാണ്. ഈ വർഷം ആദ്യം പെൻഷൻ തടസ്സപ്പെട്ടത് മൂലമൊക്കെ Mustering ചെയ്തിട്ടുള്ളവരുണ്ടാകും. എങ്കിൽ അവരും ഈ പ്രാവശ്യം വീണ്ടും Mustering ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് വാർഷിക Mustering ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം മുഴുവനുമായിട്ടും പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണ് ഇത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, അതും സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾക്ക് വലിയ തുക മുടക്കേണ്ട സ്ഥാനത്ത് I P P B India Post Payment ബാങ്കും അതോടൊപ്പം തന്നെ നിവ ബൂപ്പയുമായിട്ട് സഹകരിച്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ വ്യക്തിഗത ആരോഗ്യ ഇൻഷുറൻസും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ഫാമിലി ഇൻഷുറൻസ് പോളിസിയും വിതരണം ചെയ്യുന്നുണ്ട്. നിലവിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ കവറേജാണ് ഇവിടെ ലഭിക്കുന്നത്. എന്നാൽ ചെറിയ രോഗങ്ങൾക്ക് അല്ലെങ്കിൽ ചെറിയ ബില്ലാവുന്ന രോഗങ്ങൾക്ക് ഇവിടെ ചികിത്സ ലഭിക്കുന്നതല്ല. രണ്ട് ലക്ഷം രൂപ വരെ ഡിഡക്റ്റബിൾ ആയിട്ടുള്ള ഒരു സ്കീം കൂടിയാണിത്. ഇതൊരു ടോപ്പപ്പ് പോളിസിയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി പതിനഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ ആശുപത്രി ചിലവാകുന്ന കേസുകളിൽ രണ്ട് ലക്ഷം രൂപ ഡിഡക്റ്റബിൾ ആയതുകൊണ്ട് തന്നെ പതിമൂന്ന് ലക്ഷം രൂപയോളമായിരിക്കും കവറേജ് ലഭിക്കുക. അതുമാത്രമല്ല, നിവ ബൂപ്പയുമായിട്ട് ടൈപ്പുള്ള ഹോസ്പിറ്റലിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചില രോഗങ്ങൾക്ക് മുപ്പത് ദിവസത്തെ വെയിറ്റിംഗ് പീരീഡ്, എന്നാൽ ചില നിർദ്ദിഷ്ട രോഗങ്ങൾക്ക് രണ്ട് വർഷത്തെ വെയിറ്റിംഗ് പീരീഡും ഉണ്ടായിരിക്കുന്നതാണ്. മറ്റ് വിശദാംശങ്ങൾ ഹെഡ് പോസ്റ്റ് ഓഫീസുകളിൽ അന്വേഷിക്കുക. ചേരാൻ താല്പര്യമുള്ളവർക്ക് I P P B account എടുത്ത ശേഷം ഈ ഇൻഷുറൻസ് ചേരാൻ സാധിക്കുന്നതായിരിക്കും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വിവിധ Scholarship ഇന് അപേക്ഷ വയ്ക്കുന്നതിന് മുൻപ് തന്നെ അവരുടെ ആധാർ കാർഡുകൾ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഇനി മുതൽ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്.
അതുമാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് ബയോമെട്രിക് അധിഷ്ഠിത വേരിഫിക്കേഷൻ പോലുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഒ ടി പി അധിഷ്ഠിത വേരിഫിക്കേഷൻ കാര്യങ്ങളും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിജയകരമായിട്ട് പൂർത്തിയാകണമെങ്കിലും ആനുകൂല്യം വളരെ വേഗം അക്കൗണ്ടിലേക്ക് എത്തണമെങ്കിലും വിദ്യാർത്ഥിയുടെ ആധാർ അപ്ഡേഷൻ ചെയ്തിട്ടുള്ളതാവണം. ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യേണ്ടവർ ആ കാര്യങ്ങൾ, വിദ്യാർത്ഥിയുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അപ്ഡേഷൻ വരുത്തേണ്ടവർ അങ്ങനെയുള്ളതും, മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ആക്റ്റീവ് ആണോ എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ കൃത്യമായിട്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. എന്തെങ്കിലും മാറ്റങ്ങളോ അല്ലെങ്കിൽ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കോ അക്ഷയ കേന്ദ്രങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.